നമസ്കാരം. എന്തൊരു ചൊറിച്ചിലാന്ന് ചോദിച്ചാൽ ഭീകരമായ ചൊറിച്ചിലാണ്. ഈ ചൊറിച്ചിൽ ചിലർക്ക് അത് ജന്മസിദ്ധം എന്നൊക്കെ പറയേണ്ടി വരും ചൊറിച്ചിൽ. കാര്യം വേറൊന്നുമല്ല, ഇപ്പൊ നമുക്കറിയാം Sandeep ജി വാര്യർ എന്ന് പറയുന്ന ഒരു വാര്യർ ഉണ്ടായിരുന്നു നമ്മുടെ ബി ജെ പിയിൽ. Sandeep Varier അവിടെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നിസ്സാരമായ കാരണം കൊണ്ട്, അതായത് സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ അവിടെ മത്സരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി എന്തൊക്കെയോ ചില പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു, ചില ഭവന സന്ദർശനമടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ സീറ്റ് ഇരുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി വിട്ടുപോയ, അതായത് വിദ്വേഷത്തിന്റെ കടയിൽ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് ചേക്കേറിയ Sandeep Varier ഇപ്പോൾ വെറും ഫേസ്ബുക്ക് കോൺഗ്രസ്സുകാരനായി മാറി. അദ്ദേഹത്തിന്റെ പ്രവർത്തനം പണ്ടും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. അതായത് കെ സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിയത് സന്ദീപ് വാര്യർക്ക് അത്ര സൂചിച്ചിട്ടില്ല. തൊട്ടടുത്ത സമയം തന്നെ ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്ത അദ്ദേഹം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു. ഷെയർ ചെയ്തിട്ട് അത് സംഭവിച്ചാൽ ഉള്ളിവില ഇടിയുന്നു എന്നുള്ളതാണ് ആ വാർത്ത. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ഇരട്ടപ്പേരുണ്ട് എന്നുള്ള കാര്യം, വട്ടപ്പേരുണ്ട് എന്ന് നമുക്കറിയാം. അത് അദ്ദേഹം പണ്ടെപ്പോഴും ബീഫിനെതിരായി സമരം ചെയ്തിട്ട് വന്നിട്ട് ബീഫും പൊറോട്ടയും കഴിച്ചതിന്റെ പേരിൽ അന്ന് അദ്ദേഹം പറഞ്ഞത് ബീഫല്ല ഉള്ളിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയൊരു പേരാണ്. അപ്പൊ അതിനെ എടുത്തു കാണിക്കുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു ചില വാചകങ്ങളാണിത്. ആ വാർത്ത ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ അതാണ് പറഞ്ഞത്, ഈ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് മാറില്ല. ഈ പോട്ടെ, ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് എന്ത് നേട്ടമാണ് ഈ സ്നേഹത്തിന്റെ കടയിൽ നിന്ന് കിട്ടിയത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. കോൺഗ്രസിലേക്ക് വരുന്നു, കോൺഗ്രസിലേക്ക് വന്ന് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പോയിട്ട് ഷാഫി പറമ്പിലിന്റെ താടിയിലിരുന്ന കേക്ക്, കേക്കോ ഐസ്ക്രീമോ വാട്ടവർ അതൊക്കെ തുടച്ചു കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ പലരുടെയും ചിറി തുടച്ചു കൊടുത്തിട്ട് എന്ത് കിട്ടി സന്ദീപ് വാര്യരെ എന്ന് ചോദിച്ചാൽ സന്ദീപ് വാര്യർക്ക് നിലവിൽ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. സന്ദീപ് വാര്യർക്ക് പോലും അറിയില്ല എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുമോ എന്ന്. ഇവിടെ നമുക്കറിയാം പലരും ഈ ഹൈക്കമാൻഡിന്റെ പെട്ടിയും ചുമന്നുകൊണ്ട് നടക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവരൊക്കെ പല സ്ഥാനങ്ങളിലേക്കും പോകുമ്പോഴും Sandeep Varier ഫേസ്ബുക്കിൽ മാത്രമായി ഒതുങ്ങി പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സന്ദീപ് വാര്യരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏഷ്യാനെറ്റിന്റെ മുതലാളിയായ അദ്ദേഹം ഇതിലേക്ക് എത്തിയാണ്, രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി മാറിയതാണ്. അപ്പൊ അതിനെ വളരെ രസകരമായി അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ ക്രെഡിബിലിറ്റി ഉള്ളവരും ആദ്യം ഒന്ന് പുകഴ്ത്തി അടിച്ചേക്കാമെന്ന് വിചാരിച്ച് പ്രൊഫഷണലുകളുമാണ്. അവർ പുലർത്തിയ നൈതികതയും നിഷ്പക്ഷതയുമാണ് ആ ചാനലിനെ ഒന്നാം നമ്പർ ചാനലായി കേരളത്തിൽ നിലനിർത്തിയത്. ഓക്കെ, അതിൽ കേരളത്തിലുള്ള ഒരാൾക്കും ആ ഒരു സംശയമൊന്നുമില്ല. ഈ പറഞ്ഞ ട്രെൻഡുകളുടെ പിന്നാലെ പായാതെ ഒരു കൃത്യമായ ഒരു വാർത്താവതരണ രീതി ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഒരുപക്ഷെ ആ ഒരു സ്റ്റാൻഡ് പിടിച്ചു നിർത്താൻ കഴിയുന്നത്. അതിപ്പം രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാളുടെ ആയതുകൊണ്ട് അത് മോശമായി പോകണം എന്നൊന്നുമില്ല.
പിന്നെ അതോടൊപ്പം തന്നെ എന്നാൽ ഇന്നലെ മുതൽ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർ വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാകുന്നു. ഇത് ആര് പറഞ്ഞു കൊടുത്തുള്ള അറിവാണെന്നറിയില്ല, എങ്കിലും സ്വന്തം അസ്തിത്വവും അഭിമാനവും പണയം വെച്ച് മുതലാളിയുടെ രാഷ്ട്രീയ കുഴലൂത്തുകാരായി മാറണോ അതോ വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോരണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തിന്നുന്നൊരു ചൊല്ലുണ്ട് മധ്യ തിരുവിതാംകൂറിലൊക്കെ. അപ്പോൾ അതായത് പിന്നെ വേറൊന്നു കൂടിയുണ്ട്, നായായി വേഷം കിട്ടിയാൽ വാല് വാട്ടണം കുരയ്ക്കുകയും ചെയ്യണം എന്നൊരു സാധനം കൂടിയുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കാവുന്നതേ ഉള്ളൂ. ആ അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നവർ ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ എന്താ, സ്വന്തം അസ്തിത്വം അഭിമാനവും പണയം വെച്ച് മുതലാളിയുടെ രാഷ്ട്രീയ കൊള്ളുത്തുകാരായി മാറണോ അതോ വലിച്ചെറിഞ്ഞിറങ്ങിപ്പോരണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. പെട്ടെന്ന് ഇറങ്ങിപ്പോന്നാൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപകടത്തിലാവുമെന്നറിയാം. ഇന്നലെ ഏഷ്യ ന്യൂ ന്യൂസ് അവർ പാനൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുതലാളിയെ നോവിക്കാതെയുള്ള പാനലാണ് ന്യൂസ് അവറിൽ വന്നത്. ഒരു തരത്തിലുള്ള വിമർശനവും വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഏഷ്യാനെറ്റിലെ പ്രധാന മാധ്യമപ്രവർത്തകർ നേടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച നിഷ്പക്ഷതയും പ്രൊഫഷണലിസവും കൈവിടേണ്ടി വരുന്ന സന്ദർഭമാണ്. അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് നിൽക്കണോ പോണോ. എന്തായാലും അത് കൊള്ളാം, നല്ലൊരു എഴുത്താണ്. പിന്നെ അടുത്ത ഒരു വേറൊരു സംഭവം കൂടി, ടി വി വെച്ച് നോക്കിയപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു, സിന്ധു സൂര്യകുമാർ ജനം ടി വിയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു. ഞെട്ടിയുണർന്നു പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണ്. ഇങ്ങനെയൊക്കെ ട്രോളാവോ? അപ്പോൾ എന്നിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ സുരേന്ദ്രൻ ആദ്യത്തെ പണി കൊടുത്തു. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ മാസത്തിനുള്ളിൽ രാജ്യത്താകമാനം ശരാശരി ചില്ലറ വിൽപ്പന പത്ത് ശതമാനം കുറഞ്ഞു, ഉള്ളിയുടെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നീട് അവിടെയാണ് അടുത്ത് വേറെ മറ്റൊരെണ്ണമുണ്ട്. അത് രണ്ട് ദിവസം മുന്നേ അദ്ദേഹം എഴുതിയാണ്, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കോർപ്പറേറ്റ് മാധ്യമ മുതലാളി ബി ജെ പി വിലയ്ക്ക് വാങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാരൊക്കെ ആർക്കൊക്കെ എട്ടിന്റെ പണി കിട്ടാനാണ് സാധ്യത. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാട്, ഏറ്റവും ഒടുവിൽ കുംഭമേള, ഇതൊക്കെ എളുപ്പം മറക്കാൻ ബി ജെ പി പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും? ഇതൊക്കെയാണ് അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾ. കാര്യം രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ ഏഷ്യാനെറ്റ് സ്വീകരിച്ചിരുന്ന ചില നിലപാടുകളായിരുന്നു. ആ നിലപാടുകൾ ഇന്ന് പൊതുമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച രാജീവ് ചന്ദ്രശേഖർ തന്നെയാണോ എന്നുള്ള സംശയം. അങ്ങനെ ആണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും വലിയ കുലംകുത്തിയല്ലേ എന്നൊരു ചോദ്യമാണ് ബാക്കിയുള്ള ബി ജെ പി പ്രവർത്തകരുടെ മുന്നിലേക്ക് നമ്മുടെ Sandeep Varier ജി എറിഞ്ഞു കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനിയും അത് പറഞ്ഞില്ലെങ്കിൽ ഒരു ശരാശരി കോൺഗ്രസ്സുകാരനാവില്ല. ഒരു ശരാശരി കോൺഗ്രസ്സുകാരന് മിനിമം ക്വാളിറ്റിയുള്ള വാചകങ്ങളാണ് ഇനിയുള്ളത്. ഇ പി ജയരാജന്റെ വൈദേഹ റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്. ആഹാ, C P M B J P ബന്ധത്തിന് ഇതിനും വലിയ സ്ഥിരീകരണമുണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, അത് അവരുടെ ട്രേഡ് മാർക്കാണ്. ഒരു കോൺഗ്രസ്സുകാരനായാൽ അത് പറഞ്ഞിരിക്കണം.
ഇല്ലേ? ഒരു കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ബന്ധമുണ്ട് ഉണ്ട് എന്ന് പറയണം. പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഒരു ശരാശരി ബി ജെ പിക്കാരൻ പറയും കോൺഗ്രസും ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ഇവിടെ ഒത്തുകളിക്കുന്നു എന്ന് ഏതെങ്കിലും ബി ജെ പിക്കാരനും പറയും. അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൽ എവിടെയാണ് അന്തർധാര സജീവമെന്ന് നേമത്തെ തെരഞ്ഞെടുപ്പ് മുതലും അതോടൊപ്പം തന്നെ തൃപ്പൂണിത്തുറയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കണ്ടാൽ നമുക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണെന്ന്. ഈ ഒരു അടിയൊഴുക്കുകളും പരസ്പര ബന്ധവും വോട്ട് കച്ചവടവും ഒക്കെ നടക്കുന്നത് നമ്മൾ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചതും ഇവിടെ നമുക്ക് ബാബു ജയിച്ചത്, കെ ബാബു ജയിച്ചതും കൂടെ തൃപ്പൂണിത്തുറയിൽ ജയിച്ചതും കൂടെ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. അവിടെ മത്സരിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞത് ഈ കാര്യങ്ങളല്ല. അത് പോട്ടെ, കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരള ബി ജെ പി. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരള ബി ജെ പി എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാം, വിദ്വേഷത്തിന്റെ കട ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയ Sandeep Varier ഉടെ പോസ്റ്റുകളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് സുപ്രഭാതം എന്ന് പറയുന്നൊരു പത്ര പത്രത്തിൽ കുറെ സാധനങ്ങൾ സി പി എമ്മിന്റെ പ്രചരണ തന്ത്രം എന്നുള്ള നിലയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ആരുടെ മനസ്സിലായിരുന്നു അത്രത്തോളം വിദ്വേഷം കുത്തി നിറച്ച് വെച്ചിരുന്നത് നമുക്കറിയാം. Sandeep Varier Facebook ഇൽ പണ്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളക്കാർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇനി എത്രത്തോളം നിങ്ങൾ ഈ തോലെടുത്ത് അണിഞ്ഞാലും ഉള്ളിലുള്ള ചില കൊനഷ്ടുകളുണ്ടല്ലോ, അതൊന്നും മാറിപ്പോവില്ല. അതിനി കോൺഗ്രസ്സിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ കുറെ കാര്യങ്ങളുണ്ട് Sandeep Varier ഉടെ. അതുകൊണ്ടാണല്ലോ ഒരാൾ സംസ്ഥാന സംസ്ഥാന അധ്യക്ഷനായ സമയത്ത് ഇങ്ങനെ ചില കൊനഷ്ടുകളും കൊണ്ടുവരുന്നത്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന വൈരാഗ്യം ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കണം, അല്ല Facebook ഇൽ എഴുതിയിട്ടല്ല, അല്ലെങ്കിൽ പ്രവർത്തിച്ച് കാണിക്കണം. പ്രവർത്തിച്ച് കാണിക്കാൻ നിൽക്കാനൊരിടം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ നിൽക്കാനൊരു തറ പോലും ഇല്ല Sandeep Varier നിങ്ങൾക്ക് എന്ന് ആലോചിക്കുക നോക്കണം. ഇങ്ങനെ ചാടിപ്പോയ പലരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം ചിലരെയൊക്കെ എടുത്ത് ദേശീയ നിർവാഹക സമിതിയിലേക്ക് ബി ജെ പിക്കാർ തട്ടിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പി സി ജോർജ് പോയിട്ടുണ്ട്, എം ടി രമേശ്, അങ്ങനെ തുടങ്ങി എന്തിനേറെ പത്മജ വേണുഗോപാൽ പോലും കയറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നാളെ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നറിയില്ല. ഇത് താക്കോൽ സ്ഥാനം എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ ഒരു ബി ജെ പിക്കാർ പറഞ്ഞിരിക്കുന്ന പ്രത്യേക ഒരു കാര്യമാണ്, താക്കോൽ സ്ഥാനങ്ങളിലേക്ക് അവരോധിക്കുമെന്ന് പറയും. ഇതൊക്കെയാണോ ബി ജെ പിയുടെ താക്കോൽ സ്ഥാനം എന്നറിയത്തില്ല. ഇവിടെ കേരളത്തിൽ വന്ന് ഇനിയും രാജീവ് ചന്ദ്രശേഖർ വന്ന് എന്ത് മലമറിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ഇനി അതല്ല, കോൺഗ്രസിൽ പോയ Sandeep Varier ഇനി ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയാകുമോ അതോ ഇനി വിദ്യാഭ്യാസ മന്ത്രിയാകുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ തന്നെ കണ്ടറിയാം.